വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, അപ്പോസ്തലനായ പൗലോസിനെയും കൂട്ടരെയും അഗ്രിപ്പ രാജാവിന്റെ ആഹ്വാന പ്രകാരം കപ്പലിനകത്ത് കയറ്റി റോമിലെ ജയിലിൽ അടയ്ക്കാൻ കൊണ്ടുപോവുകയാണ്. നാലാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, കാറ്റ് പ്രതികൂലമാകയാൽ കുപ്രോസ് ദ്വീപിന്റെ മറ പറ്റി ഓടി. ശരിക്കും പറയട്ടെ, ചില പ്രതികൂലത്തിന്റെ കാറ്റുകൾ ചില റൂട്ടുകളെ മാറ്റി ഓടിക്കുന്നത് ഉണർവിലേക്കാ.
Amen.
ഇത് റോമിലേക്ക് ചാർട്ട് ചെയ്ത ഷിപ്പാ. ഇത് പോകേണ്ടത് ഇറ്റലിയിലേക്കാ, റോമിലേക്കാ. പക്ഷെ കാറ്റടിച്ച് ഇതിനെ തിരിച്ചു മറിച്ച് ഇത് നേരെ പോയത് മെലീത്തായിലേക്കാ.
Amen.
ഇവരെത്തിയത് മാൾട്ടയിലാ. ഇവര് നീന്തി കടന്ന് കയറിയത് ആ ദ്വീപിലേക്കാ. ആ ദ്വീപിനാ പൗലോസിന്റെ നേതൃത്വത്തിൽ വലിയ റിവൈവൽ നടന്നേ.
Amen.
ഏഴാമത്തെ വാക്യം പറയുന്നു, പിന്നെ ഞങ്ങൾ ബഹുദിവസം പതുക്കെ ഓടി ക്നീസ്തോസ് തൂക്കിൽ പ്രയാസത്തോടെ എത്തി.
പതുക്കെ ഓടി. ആമേൻ.
കാറ്റ് സമ്മതിക്കായികയാൽ. പറഞ്ഞേ, സമ്മതിക്കാത്ത കാറ്റ്.
സമ്മതിക്കാത്ത കാറ്റ്,
ആദ്യത്തെ കാറ്റ് എന്നായിരുന്നു? രണ്ടാമതടിച്ച കാറ്റിന്റെ പേരെന്നാ?
സമ്മതിക്കാത്ത കാറ്റ്.
അങ്ങോട്ട് വിടുകയില്ലെന്ന് പറയുന്ന കാറ്റ്. ഇത് സമ്മതിക്കൽ, ഇത് എന്താ ഇത് ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട് ഇതിനകത്ത്. ഇതങ്ങോട്ട് സമ്മതി സമ്മതിക്കാത്ത കാറ്റ്. എന്നാൽ പത്താമത്തെ വാക്യത്തിൽ വരുമ്പം പൗലോസിന്റെ അകത്തുനിന്ന് ആ നിരാശ വരുന്നത് നമുക്ക് കാണാം. ഒരിക്കലും ആ ദൈവപുരുഷൻ അത് പറയാൻ പാടില്ലായിരുന്നു. പൗലോസ് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം, നമ്മുടെ ലഗേജും ഈ കപ്പലും മാത്രമല്ല നഷ്ടപ്പെടാൻ പോകുന്നത്. പൗലോസ് ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ, ഈ ഒരു സാഹചര്യം കണ്ടപ്പോൾ, ഈ കപ്പൽ അടിച്ച് തകരുന്നത് കണ്ടപ്പോൾ പൗലോസ് പറഞ്ഞു, എല്ലാവരുടെയും ലഗേജ് പോക്കാണ്, കപ്പലും പോക്കാണ്. പിന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ എല്ലാം പ്രാണനുകളും. ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയാവോ? പതിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, കുറെ കഴിഞ്ഞിട്ട് വിരോധമായി ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റടിച്ചു. മൂന്നാമത്തെ കാറ്റ് വിരോധമായി അടിച്ച ഈശാനമൂലൻ എന്ന കാറ്റ്.
Amen.
പതിനേഴാമത്തെ വാക്യത്തിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്, മണൽ തട്ടിന്മേൽ അകപ്പെടുമെന്ന് പേടിച്ച് പായി ഈ ഇറക്കി, അതും എന്ത് ചെയ്തു?
ഇറക്കി അങ്ങനെ പാറിപ്പോയി.
പറന്നുപോയി. ഇരുപതാമത്തെ വാക്യം എല്ലാവരും തല ഉയർത്തി നോക്കണം. വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുകയിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശ ഒക്കെയും അറ്റുപോയി.
Amen.
അവസാനത്തെ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു.
Amen.
ഞങ്ങൾ രക്ഷപ്പെടും എന്ന ആശയൊക്കെയും അറ്റുപോയി. എല്ലാം കഴിഞ്ഞു, എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നീ എത്തുമ്പോഴാണ് ഇറങ്ങി വരുന്നത്.
Amen. Hallelujah.
പൗലോസ്, നേരത്തെ പൗലോസിനെ നിങ്ങൾ കണ്ടല്ലോ, ഭയപ്പെട്ട പൗലോസിനെ കണ്ടോ? ഈ മനുഷ്യൻ തന്നെ വന്ന് പറയാണ് ഇവരോട്, ധൈര്യത്തോടിരിക്കുവീൻ,
Amen.
കപ്പലിനല്ലാതെ നിങ്ങളുടെ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല.
Amen.
കാരണം എൻ്റെ ഉടയവനും, പറയണം, ചങ്കത്ത് കൈവച്ച് പറയണം, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു.
Amen.
സാഹചര്യങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുമ്പോൾ, അവസാനത്തെ പായും പറന്നുപോയപ്പോൾ, പ്രതീക്ഷ മുഴുവൻ അറ്റുപോയപ്പോൾ, ആ രാത്രിയിൽ ദൈവം പൗലോസിന്റെ അടുക്കൽ വന്ന് പറയുന്നു, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോട് യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു.
Amen. Amen.
അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പീൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു.
ദൈവത്തിൽ വിശ്വസിക്കുന്നു. Amen.
അന്നത്തെ പായ്ക്കപ്പലിന്റെ പായ് പറന്നു പോയാലുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കണം. പലകക്കണ്ണങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുകയാണ്, നിൽക്കാനൊരു പ്ലാറ്റ്ഫോം ഇല്ല. ഇത് ഒലഞ്ഞു മറിഞ്ഞ് ഓരോ പീസുകളായി ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന കപ്പലിനെ അല്ല, ഞാൻ വിശ്വസിക്കുന്നത് ഈ കപ്പലിന്റെ പലകകളെ അല്ല, ഞാൻ വിശ്വസിക്കുന്നത് എന്റെ കയ്യിൽ നിന്ന് പട്ടം പറക്കുന്നത് പോലെ പറന്നുപോയ പായിയുടെ തുണിയല്ല. ഞാൻ വിശ്വസിക്കുന്നത് നഷ്ടപ്പെടാത്ത ദൈവം തന്ന വാഗ്ദത്തത്തെയാണ്.
Amen.
നമ്മുടെ പ്രശ്നം what is next, അടുത്ത എന്തുവാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഇന്നലകളെ അറിയാം, നമ്മുടെ ഇന്നിനെ അറിയാം, പക്ഷെ നെക്സ്റ്റ് എന്തുവാന്ന് അറിഞ്ഞുകൂടാ. അവരെ നോക്കി ഒറ്റ വാക്ക് കർത്താവ് എന്ന് പറയാണ്, ഭയപ്പെടണ്ട.
Amen.
You are very safe and secure in the mighty hands of my God.
Amen. Hallelujah. Shakamasmene.
അല്ലേ?
Jesus.
ഇപ്പം നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഇളകി തകർന്നുകൊണ്ടിരിക്കുക. ആ മനുഷ്യനോട് നെക്സ്റ്റ് പ്ലാറ്റ്ഫോം എവിടാന്ന് പറയുക. വെള്ളത്തിൽ വീണ് വെള്ളം കുടിച്ച് ചാകുമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നാല് മാസം കഴിഞ്ഞ് പുള്ളി എവിടാ പ്രസംഗിക്കുന്നെന്നുള്ള ഡേറ്റ് കൊടുക്കുക. ഒരു മനുഷ്യന്റെ ലൈഫ് ടേൺ ആവുന്നുണ്ടോ?
Praise Jesus.
വളരെ ഡിപ്രസ്ഡായി നിരാശനായി സംസാരിച്ച ഈ മനുഷ്യൻ, പൗലോസ് അങ്ങനെ ഒരു കാര്യം പറയുന്നത് ഞാൻ ചിന്തിച്ചത് പോലുമല്ല. പക്ഷെ പുള്ളി ഒരു മനുഷ്യനായിപ്പോയി.
Amen.
പുള്ളി പറഞ്ഞു ലഗേജും പോക്ക, നമ്മളും പോക്ക. ആ മനുഷ്യൻ പിന്നെ പറയുക, ദൈവം ഇടപെട്ട് കഴിഞ്ഞപ്പോൾ, ദൈവം സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ പറയുകയാണ്, ധൈര്യമായിട്ടിരിക്കുക, കപ്പല് പോകുന്ന ദൂത്, പക്ഷെ ഇതിനകത്തിരിക്കുന്ന ഒരുത്തനും പോകത്തില്ല.
Amen.
ഇനി അടുത്ത വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിങ്ങൾ ഒരുത്തൻ്റെ തലയിൽ ഒരു രോമം പോലും നഷ്ടപ്പെടുകയില്ല നിശ്ചയം. ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പമെടുത്ത് എല്ലാവരും കാണുക വാഴ്ത്തി നുറുക്കി തിന്നു തുടങ്ങി. അപ്പോൾ എല്ലാവരും ധൈര്യപ്പെട്ട് ഭക്ഷണം കഴിച്ചു.
Amen.
കപ്പലിൽ ഞങ്ങൾ ആകപ്പാടെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ആളുകളുണ്ടായിരുന്നു. അവർ തിന്ന് തൃപ്തി വന്ന ശേഷം ധാന്യം കടലിൽ കളഞ്ഞ് കപ്പലിൻ്റെ ഭാരം കുറച്ചു. ശേഷമുള്ളവർ പലകമേലും കപ്പലിൻ്റെ കണ്ണങ്ങൾ മേലുമായി എത്തുവാൻ കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടാൻ സംഗതി വന്നു.
Amen.
ഇങ്ങനെ ഒരെണ്ണം പോലും നഷ്ടപ്പെടാ, ഞാൻ ഇങ്ങനെ പറയുന്നത്, വാഗ്ദത്തമുള്ള ഒരെണ്ണം പോലും
Amen.
നഷ്ടപ്പെടാൻ,
Yes.
വാഗ്ദത്തമുള്ള നിന്റെ തലമുറ നഷ്ടപ്പെടാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല.
Amen. Amen.
വാഗ്ദത്തമുള്ള നിന്റെ സഭ, നിന്റെ ശുശ്രൂഷ, നിന്റെ ലൈഫ്, നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ ജീവിതം നഷ്ടപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല.
Shabadabadabadabada. Yes. Amen.